ചെറിയനാട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സബ്വേ മാലിന്യം നിറഞ്ഞ് ദുർഗന്ധപൂരിതമാകുന്നു. പരിസരവാസികൾക്ക് യാത്ര പോലും ചെയ്യാനാകാത്ത വിധത്തിലാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം പ്രദേശത്ത് രൂക്ഷമാണെന്നാണ് ആക്ഷേപം.
ചെങ്ങന്നൂർ ചെറിയനാട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സബ്വേയിൽ കാറ്ററിംഗ് സ്ഥാപനങ്ങൾ കൊണ്ടു തള്ളുന്ന ഭക്ഷണാവശിഷ്ടങ്ങളാണ് കൂടുതലായി കാണപ്പെടുന്നത്. സെപ്റ്റംബറിൽ കൂടിയ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇക്കാര്യം ബി ജെ പി മെമ്പർമാരായ ഒ ടി ജയമോഹനും പ്രസന്നകുമാരിയും ഉന്നയിച്ചിരുന്നു. ഹെൽത്ത് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കാറ്ററിംഗ് നടത്തുന്നവരുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയെപ്പറ്റി റിപ്പോർട്ട് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. കൂടാതെ റെയിൽവേയിൽ അപേക്ഷ നൽകി പ്രദേശത്ത് സി സി ടി വി ക്യാമറയും വെളിച്ച സംവിധാനവും സ്ഥാപിക്കാൻ അനുവാദം തേടിയിരുന്നു. എന്നാൽ അനുവാദം ഇതുവരെയും നൽകിയിട്ടില്ല.
ഈ റെയിൽവേ സ്റ്റേഷൻ വാർഡ്, ഈ പതിമൂന്നാം വാർഡിലെ വർഷങ്ങളായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഗേറ്റ് അവർ ക്ലോസ് ചെയ്തു. പതിനഞ്ച് ദിവസം ഞങ്ങൾ ധർണ നടത്തി അത് ഓപ്പൺ ചെയ്തു. പക്ഷേ റെയിൽവേ തന്നെ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, ഇവിടെ സബ്വേക്ക് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഞങ്ങൾ ഗ്രാമ സംരക്ഷണ സമിതി ശക്തമായി ആ, ആ, ഇതിനു വേണ്ടി അവർക്ക് അനുകൂലമായിട്ട് നിന്നു. പക്ഷേ അന്നേരം ഇതിൻ്റെ എഞ്ചിനീയറും ഈ കോൺട്രാക്ടറും എല്ലാം ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇവിടെ ലൈറ്റ് സ്ഥാപിച്ച് തരാം, ഇവിടെ ക്യാമറ സ്ഥാപിച്ച് തരാമെന്ന്. ഇത് ഇപ്പോഴിവിടെ നിരന്തരം വേസ്റ്റ് കൊണ്ടിടുന്നു, പിന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടുന്നു. ഈ അടുത്ത കാലത്ത് ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തെ ഒരു പയ്യനെ ഓടിച്ചു കയറ്റി, അതായത് ഈ കഞ്ചാവ് ലോബിയാണ്, ഓടിച്ചു കയറ്റി അവൻ മരണപ്പെട്ടു. ചെങ്ങന്നൂർ പോലീസിൽ ഇത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ നിരന്തരം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഇടയിലാണ് രാത്രി കാലങ്ങളിൽ ഈ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക.
റെയിൽവേ ഗേറ്റിന് പകരം സ്ഥാപിച്ചതാണ് സബ്വേ. നിരവധി വാഗ്ദാനങ്ങൾ അന്ന് റെയിൽവേയുടെ ഭാഗത്തു നിന്നും ലഭിച്ചതാണ്. ഒന്നും നടന്നിട്ടില്ല. ഇപ്പോഴിതാ മാലിന്യം നിക്ഷേപിക്കൽ നാട്ടുകാർക്ക് ബാധ്യതയുമാവുകയാണ്. നാടിന് ശാപമായിരിക്കുകയാണ് ഈ മാലിന്യം നിക്ഷേപിക്കൽ. പ്രദേശത്ത് കഞ്ചാവ് മാഫിയയുടെ സാന്നിധ്യവുമുണ്ട്. ഇക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകാത്തത് അനീതിയാണെന്നും മെമ്പർ ഒ ടി ജയമോഹൻ പറഞ്ഞു. വാർഡിലെ ജനങ്ങളും ബി ജെ പിയുടെ ജനപ്രതിനിധികളും പലതവണ ആവശ്യപ്പെട്ടിട്ടും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാത്ത ചെറിയനാട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. മെമ്പർമാരായ ഒ ടി ജയമോഹനും പ്രസന്നകുമാരിയും രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറു വരെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നിരാഹാര സത്യഗ്രഹം അനുഷ്ഠിക്കുന്നത്.
ഈ ചെറിയനാട് റെയിൽവേ സ്റ്റേഷന് തെക്കുവശത്തുള്ള ഈ സബ്വേയിൽ കുറേ കുറേ വർഷം കൊണ്ട് ഇങ്ങനെ ഈ വേസ്റ്റ് വേസ്റ്റ് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ്. കുറേ പ്രാവശ്യം ഞങ്ങളിപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിക്കും റെയിൽവേക്കും വേണ്ടിയിട്ട് ഇതിന് കത്ത് കൊടുക്കുകയും റെയിൽവേയിൽ ഈ ആവശ്യം ഉന്നയിച്ച് പലതവണ പല ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. പക്ഷെ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല.
റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്നാമത് കാട് പിടിച്ച് റെയിൽവേ സ്റ്റേഷന് ചുറ്റുഭാഗത്തുമായിട്ട് നിറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഭാഗമായതുകൊണ്ട് അവിടെ കഞ്ചാവ് ലോബികളും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ വലിയൊരു സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചെറു ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ ഇതുപോലെ വണ്ടികൾ കൊണ്ടുവച്ചാൽ അതിൽ നിന്ന് പെട്രോൾ ഊറ്റുക, പിന്നെ സ്കൂളുകളിൽ നിന്ന് പിള്ളേർ സ്കൂൾ ക്ലാസ് കട്ട് ചെയ്ത് അവിടെയുള്ള കാടുകളിലും മറ്റും വന്നിരുന്ന് അങ്ങനെ ക്ലാസ്സുകളിൽ കയറാതെ അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. നമ്മളത് പലതവണ പല അധികാരികളെയും ഇതിനെ വേണ്ടപ്പെട്ട അധികാരികളെ സമീപിച്ച് നമ്മളിതിനെ കാരണങ്ങൾ കാണിച്ചിട്ട് കത്ത് നൽകിയിട്ട് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ചെറിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ എല്ലാ വാർഡുകളിലും സി സി ക്യാമറ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് പലതവണ കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ഇതുവരെ അത് നടപ്പായിട്ടില്ല.
മാലിന്യ പ്രശ്നം അതിരൂക്ഷമാണെന്നും കാട് വെട്ടിത്തെളിച്ച് സി സി ടി വി സ്ഥാപിക്കുകയും വേണ്ടത്ര പ്രകാശം ഉറപ്പാക്കാൻ ലൈറ്റ് സ്ഥാപിക്കുകയും വേണമെന്നും പ്രസന്നകുമാരി ആവശ്യപ്പെട്ടു. നിലവിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം സ്ത്രീകൾക്ക് വഴി നടക്കാൻ പോലും സാധിക്കുന്നില്ല. വാഹനങ്ങൾ നിരവധി സഞ്ചരിക്കുന്ന പാതയാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Chengannur.